Hi all. ഇനിയുള്ള ഓരോ ദിവസവും ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇനി അധിക ദിവസങ്ങളില്ല. അതുകൊണ്ട് തന്നെ പലരും ഞങ്ങളോട് ആവശ്യപ്പെടുന്നൊരു കാര്യം, നമ്മുടെ സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ടോപ്പിക്സുകളൊന്ന് റെഫർ ചെയ്ത് തരാമോ എന്ന്. സത്യത്തിൽ നമ്മുടെ സിലബസിലെ എല്ലാ ഭാഗങ്ങൾക്കും അതിൻ്റേതായ Importance ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന ഭാഗം കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കണം എന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ മുൻകാല ചോദ്യങ്ങൾ അനലൈസ് ചെയ്തും ആ പാഠഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തിൻ്റെ Importance കണക്കിലെടുത്ത് നമുക്ക് ചില പോർഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള പ്രോബബിലിറ്റി, എപ്പോഴും ചോദ്യങ്ങൾ അവിടെ നിന്ന് വരുവണമെന്നല്ല, പ്രോബബിലിറ്റി അധികമാണെന്ന് പറയാൻ സാധിക്കും. അത്തരത്തിൽ ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനായി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സിലബസിനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളായി ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഹിസ്റ്ററി, ജോഗ്രഫി, അത്തരത്തിൽ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ പോർഷനിൽ നിന്നും ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് എന്ന് പറയുകയും ഒപ്പം തന്നെ ആ ഒരു ടോപ്പിക് വരുന്ന SCERT chapter ഏതാണ് എന്ന് റെഫർ ചെയ്യുകയും ചെയ്യും. ഓക്കെ, സോ നിങ്ങൾ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഒപ്പം തന്നെ ഈ പറയുന്ന ചാപ്റ്ററുകളും ഒപ്പം തന്നെ ആ പറയുന്ന പോർഷൻസും എഴുതി പോവുക. Because നിങ്ങളുടെ പഠനത്തിന് ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും ഈ ഒരു ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ സാധിക്കും. ഹിസ്റ്ററി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററി നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ ഫസ്റ്റ് വൺ കേരള ഹിസ്റ്ററി. അപ്പോൾ കേരള ഹിസ്റ്ററി പോർഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരള ഹിസ്റ്ററിയിൽ നമ്മൾ വിമോചന സമരത്തിൽ നിന്ന് ഒത്തിരി ചോദ്യങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും. 10ാം ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ റെഫർ ചെയ്താൽ നമുക്ക് ഈ ഒരു പോർഷൻ കിട്ടും. ഒപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ് കലാപങ്ങൾ. കേരളത്തിൽ നടന്ന കലാപങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നിങ്ങൾ റെഫർ ചെയ്യാം. ഇനി ഡിഗ്രി ലെവലിൽ ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരുന്ന ഒരു പോർഷനാണ് ഐക്യ കേരള പ്രസ്ഥാനം എന്ന് പറയുന്നത്. 10ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്ററാണ് ഐക്യ കേരള പ്രസ്ഥാനത്തെ പറ്റി SCERT ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുമ്പോൾ ഈ മേഖലകളിൽ നിന്ന് എത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമെന്നും അതുമായി റിലേറ്റ് ചെയ്ത കണ്ടന്റുകളും നോക്കി വെക്കുക. സോ രണ്ട് പോർഷൻസ് മനസ്സിലായി. ഇനി മൂന്നാമത്തെ ഒരു പോർഷനാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ് മലബാറിലെ രാഷ്ട്രീയ സമ്മേളനങ്ങൾ. ഈയിടെ അല്ലെങ്കിൽ ഒരു 1-2 കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മേഖലയുടെ Importance മനസ്സിലാക്കാൻ സാധിക്കും. Because ഒത്തിരി ചോദ്യങ്ങൾ ഈ മലബാറിലെ രാഷ്ട്രീയ സമ്മേളനവുമായി റിലേറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അതും ഈ 10ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്ററിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കണ്ടന്റുകളുണ്ട്. എന്നിരുന്നാൽ കൂടി നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുമ്പോഴത്തേക്ക് അത് ഒത്തിരി ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അങ്ങനെയും കിട്ടും. Then അടുത്ത ഒരു പോർഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വളരെ Importance കൊടുത്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ് 1857 വിപ്ലവം എന്ന് പറയുന്നത്. അത് 10ാം ക്ലാസ്സിലെ 4ാമത്തെ ചാപ്റ്റർ റെഫർ ചെയ്യുക, ഒപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. ഇനി സ്വാതന്ത്ര്യ സമരവും ഗാന്ധിജിയും, ഇത് രണ്ട് ചാപ്റ്റേഴ്സാണ് SCERT ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി പറയുന്നത്. വേറെയും കുറച്ച് ചാപ്റ്ററുകളുണ്ട്, എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിനെപ്പറ്റി പറയുന്നത് 10ാം ക്ലാസ്സിലെ 6ാമത്തെ ചാപ്റ്ററും ഒപ്പം തന്നെ 8ാം ക്ലാസ്സിലെ 9ാമത്തെ ചാപ്റ്ററുമാണ്. ഇനി ന്യൂസ് പേപ്പേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത്, അത് ഈ നമ്മുടെ SCERT തന്നെ ന്യൂസ് പേപ്പറുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ആർട്ടിക്കിളുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അത് 10ാം ക്ലാസ്സിലെ 5ാമത്തെ ചാപ്റ്റർ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Then ഇംഗ്ലണ്ടിലെ, ഇനി വേൾഡ് ഹിസ്റ്ററിയിലോട്ടാണ് വരുന്നത്. വേൾഡ് ഹിസ്റ്ററി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ചൈനീസ് വിപ്ലവം എന്നിവയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വിപ്ലവങ്ങളുടെ ഒരു ചാപ്റ്ററാണ് 10ാം ക്ലാസ്സിലെ 1ാമത്തെ ചാപ്റ്റർ, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്പം തന്നെ previous year questions including degree ലെവലും കൂടെ ഒന്ന് റെഫർ ചെയ്യുക.
Then UN agencies. UN agencies പഠിക്കാൻ വളരെ നല്ലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സുകൾ കാണുക, അല്ലെങ്കിൽ വെബ്സൈറ്റിലൊക്കെ ഒന്ന് അതിലൂടെ നിന്നൊക്കെ ഒന്ന് പോവുക, അതൊക്കെ നല്ലൊരു ഓപ്ഷൻസ് ആയിരിക്കും. അപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വളരെ നല്ലൊരു റിസോഴ്സാണ് UN ഏജൻസീസിനെയൊക്കെ പറ്റി പഠിക്കാൻ. UN agencies എന്ന് പറയുമ്പോൾ ഈ UNനോടൊപ്പം തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട കുറച്ച് ഏജൻസീസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ആസിയാൻ രാജ്യങ്ങളുടെ കാര്യം നോക്കുക, കോമൺവെൽത്ത് രാജ്യങ്ങളുടെ അത് നോക്കുക, then BRICS, G20, അതൊക്കെ കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് അത്തരത്തിലുള്ള സംഘടനകളെ പറ്റിയെല്ലാം പഠിച്ചു പോവുക. Because ഈ G20 സമ്മിറ്റൊക്കെ ഇപ്പോൾ ഇന്ത്യയിലാണ് ലാസ്റ്റ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൂടെ കവർ ചെയ്യാൻ ശ്രമിക്കുക. Then geography പോർഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ ജോഗ്രഫി, ഇന്ത്യൻ ഭൂപ്രകൃതി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്. അത് 10ാം ക്ലാസ് ചാപ്റ്റർ 7ാമത്തെ ചാപ്റ്ററാണ്. 10ാം ക്ലാസ്സിലെ 7ാമത്തെ ചാപ്റ്ററാണ്. ഒപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുക. Then Indian കാർഷിക വിളകൾ 10ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്ററാണ്. ഇത് ഇന്ത്യൻ കാർഷിക വിളകളെ പറ്റി പറയുന്നത്. അത് പാർട്ട് 2 ആണ്. പാർട്ട് 2-ലെ 8ാമത്തെ ചാപ്റ്റർ. Then ധാതുക്കൾ, ധാതു അധിഷ്ഠിത വ്യവസായം, അതും ഇത് സെയിം ചാപ്റ്ററാണ്. ഈ ഒരു ചാപ്റ്റർ റെഫർ ചെയ്താൽ നിങ്ങൾക്ക് ഈ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസും കിട്ടും. ഇനി ജോഗ്രഫിയിലെ മറ്റൊരു പോർഷനാണ് 8ാം ക്ലാസ്സിലെ 10ാമത്തെ ചാപ്റ്ററും 10ാം ക്ലാസ്സിലെ 2ാമത്തെ ചാപ്റ്ററിലും പറയുന്ന അന്തരീക്ഷം, പാളികൾ, കാറ്റ്. നമ്മൾ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ നമ്മൾ ഇതേ സെയിം സാധനം, അത് ഡിഗ്രി ലെവൽ ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളിൽ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഞാൻ തുടക്കത്തിലും പറഞ്ഞു, അതായത് ഈ ഒരു ടോപ്പിക്കുകൾ മാത്രം പഠിച്ചുകൊണ്ട് പോകുക എന്നുള്ളതല്ല, പകരം നമ്മളെല്ലാം പഠിക്കണം. പക്ഷേ ഈ ഒരു ടോപ്പിക്കുകൾ എന്താ പറയുക, ഒരു പ്രയോറിറ്റി കൊടുക്കുക, ഫസ്റ്റ് ഒരു പ്രയോറിറ്റി കൊടുക്കുക, അത് ആദ്യം കവർ ചെയ്യാൻ ശ്രമിക്കുക. Then rest of the ടോപ്പിക്സുകളെല്ലാം പഠിക്കണം. Because ഓരോ മാർക്ക് നമുക്ക് എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല ഈ ചോദ്യങ്ങളിലൂടെ എന്ത് ചെയ്യുക, കടന്നു പോകാൻ ശ്രമിക്കുക. നമ്മൾ അതിനു വേണ്ടിയാണ് ടെസ്റ്റ് സീരീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ദിവസവും SCERT chapters പഠിക്കുകയും അതിനോടൊപ്പം തന്നെ ആ ചോദ്യ പേപ്പറിലൂടെ എല്ലാം കടന്നുപോയി ആ പഠിച്ച കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യുക. അത്തരത്തിൽ ഡെയിലി വർക്കൗട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് SCERTയിലെ എല്ലാ ചാപ്റ്റേഴ്സും കവർ ചെയ്യാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ പറയുന്ന പോയിന്റ്സുകളെല്ലാം അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. മനസ്സിലായില്ലേ? സോ ആ രീതിയിൽ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് പോവുക. ഇനി കേരള ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ കേരളത്തിലെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ഥിരമായി പണ്ടേ PSC ചോദിക്കുന്ന ഒരു കാര്യമാണിത്. കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ SCERT ഫാക്റ്റാണ്. ഒപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വളരെ നല്ലൊരു റിസോഴ്സാണ്. കേരള വന്യജീവി സങ്കേതങ്ങൾ, ഇതും നിങ്ങൾ പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then economics നോക്കിക്കഴിഞ്ഞാൽ ദേശീയ വരുമാനം 10ാം ക്ലാസ്സിലെ 5ാമത്തെ ചാപ്റ്ററാണ്, പാർട്ട് 2-ലാണ്. Then 9ാം ക്ലാസ്സിലെ പാർട്ട് 2-ൽ 3ാമത്തെ ചാപ്റ്ററും ദേശീയ വരുമാനത്തെ പറ്റി പറയുന്നതാണ്. ദേശീയ വരുമാനം എന്ന് തന്നെയാണ് ആ ചാപ്റ്ററിൻ്റെ പേരെന്ന് തോന്നുന്നു. സോ ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുക, because current affairs relate ചെയ്തും ഈ ഒരു പോർഷനിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. Then പഞ്ചവത്സര പദ്ധതികൾ SCERTയിലുണ്ട്. ഒപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുക. Then planning commission, നീതി ആയോഗൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ Importance പറയേണ്ട കാര്യമില്ല. SCERTയിൽ ഉള്ള ഫാക്ട്സുകൾ കുറവായിരിക്കും, പക്ഷേ കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്തും മറ്റ് ഗൈഡുകളിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. Then ധനകാര്യ സ്ഥാപനങ്ങൾ SCERT പറയുന്ന ഒരു ചാപ്റ്ററും കാര്യം കൂടെയാണ്.
RBI, NABARD, SEBI പോലെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളെ പറ്റിയുള്ള ഫാക്ട്സുകൾ അറിഞ്ഞു വയ്ക്കുക. 10ാം ക്ലാസ്സിലെ 9ാമത്തെ ചാപ്റ്റർ, പാർട്ട് 2-ലെ 9ാമത്തെ ചാപ്റ്ററിൽ ഈ ഒരു കാര്യം ധനകാര്യ സ്ഥാപനങ്ങളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കറണ്ട് അഫേഴ്സുകൾ നിങ്ങൾ പഠിക്കുക. Because RBIയുടെ current governor, RBI governor ആരാണ്, ഒപ്പം തന്നെ ഈ ഇടയ്ക്ക് നടത്തിയ RBIയുടെ മോണിറ്ററി പോളിസീസുകൾ എന്തൊക്കെയാണ്, ബഡ്ജറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. Then ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യുമ്പോഴാണ്. ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു ടെക്സ്റ്റിലെ question paper, I mean chapter wise ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കണക്റ്റഡ് ഫാക്ട്സുകൾ ആയിട്ട് ഈ പറയുന്ന ടോപ്പിക്കുകളിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള കണക്റ്റഡ് ഫാക്ട്സുകൾ ചോദിക്കും എന്നുള്ളതൊക്കെ. ഡെയിലി വർക്കൗട്ട് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. Then കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് വരിക. കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, SCERT പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഗൈഡുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്യാം. ഭേദഗതിയിൽ കറണ്ട് അഫേഴ്സും കൂടെ റെഫർ ചെയ്യണം, ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഭേദഗതികൾ, അല്ലെങ്കിൽ ഒപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ഭേദഗതികൾ നമ്മൾ സിലബസിൽ എടുത്ത് പറയുന്നുണ്ട്, അത് റെഫർ ചെയ്ത് പോവുക. Then supreme കോടതി, ഹൈക്കോടതി, അതിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള വേർഡിക്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ കവർ ചെയ്യുക. Then SCERT തന്നെ പറയുന്നുണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നല്ലൊരു സോഴ്സാണ്. Then വിവരാവകാശം, വനിതാ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷൻ തുടങ്ങിയ ഫാക്ട്സുകൾ സ്ഥിരമായി PSC ചോദിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ നോട്ട്സുകളൊക്കെ ഒത്തിരി പേരുടെ ഇടയിൽ കാണും. ഇല്ലാത്തവരെന്ത് ചെയ്യുക, നോട്ട്സുകൾ പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു പോർഷൻസിൽ നിന്നൊക്കെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത് തെറ്റില്ല, പക്ഷേ ഇങ്ങനെ നോട്ട്സേ എന്ന് പറഞ്ഞ് നോട്ട്സ് പ്രിപ്പറേഷൻ മാത്രമാകരുത് പഠിത്തം. പകരം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലായിരിക്കണം പതിയേണ്ടതല്ല, നോട്ട്ബുക്കിലല്ല. നോട്ട്ബുക്കിൽ പതിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. പരീക്ഷയ്ക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലാണ് കാര്യം. നോട്ട്ബുക്ക് കൊണ്ട് പരീക്ഷകളിലല്ലല്ലോ പോകുന്നത്, നമ്മൾ നമ്മുടെ ബ്രെയിനും തലച്ചോറും കൊണ്ടാണ് പോകുന്നത്. സോ തലച്ചോറിൽ അത് എത്തിക്കാൻ ശ്രമിക്കുക. Then നിയമനിർമ്മാണ സഭ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് SCERT ഒപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും റെഫർ ചെയ്യുക അതുമായിട്ട് ബന്ധപ്പെട്ട്. Then അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ഭരണഘടനാ സംവിധാനം അല്ലെങ്കിൽ കേരള ഗവർണൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ചോദിക്കാൻ നോക്കാം. ആക്ച്വലി SCERT ഈ ഒരു പോർഷൻസിൻ്റെ അളവ് കുറവാണ്. ഒപ്പം തന്നെ നമുക്കിത് റെഫർ ചെയ്യാനുള്ള ഏറ്റവും നല്ല റിസോഴ്സ് എന്ന് പറയുന്നത് കേരള വെബ്സൈറ്റുകൾ, കേരള ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റുകളുണ്ട്. അതിൽ ഒത്തിരി റിലേറ്റ് ചെയ്ത കാര്യങ്ങളുണ്ട്, ക്ഷേമ പദ്ധതികൾ ഒത്തിരി പറയുന്നുണ്ട്. അത് പഠിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും നല്ല റിസോഴ്സ് എന്ന് പറയുന്നത്. വെബ്സൈറ്റുകൾ റെഫർ ചെയ്യാം. കേരള ഭരണഘടനാ സ്ഥാപനങ്ങൾ, PSC, വനിതാ ശിശുക്ഷേമ, SC SC commission. So ഭരണഘടനാ സ്ഥാപനങ്ങൾ SC SC കമ്മീഷനൊക്കെയാണ്. സോ അതൊക്കെ എന്താണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇലക്ഷൻ കമ്മീഷൻ നോക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളും അതിൻ്റെ കറണ്ട് ഹെഡ് ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. Then ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മുമ്പുള്ള ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Then ദുരന്ത നിവാരണം ആയിട്ട് ബന്ധപ്പെട്ട റീസെൻ്റ് ആയിട്ട് നടന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ അംബാസിഡർ, അല്ലെങ്കിൽ അതിൻ്റെ മേധാവികൾ ആരൊക്കെയാണ്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കാൻ സാധ്യതയുണ്ട്. Then biology, physics, chemistry, ഇതിൽ നമ്മൾ SCERT chapters എന്നുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ 10ാം ക്ലാസ് തരത്തിലുള്ള പരീക്ഷകളിൽ നമുക്ക് കാണാൻ സാധിക്കുക. 5 മുതൽ 10 വരെയുള്ള ചാപ്റ്റേഴ്സിൻ്റെ കാര്യം അതിൽ നിന്ന് തന്നെ ഒത്തിരി കണ്ടൻസുകൾ ചോദിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാപ്റ്റേഴ്സ് നല്ലോണം പഠിക്കുക എന്നുള്ളതാണ്. More than this topics, chapters നല്ലോണം പഠിക്കുക. ജസ്റ്റ് നിങ്ങളുടെ റെഫറൻസിന് വേണ്ടി അല്ലെങ്കിൽ ഈ ടോപ്പിക് ഒന്ന് മിസ്സാവാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ടോപ്പിക്സുകളൊന്ന് റെഫർ ചെയ്യാം. അതിലൊന്നാമത്തത് ബയോളജിയിൽ കേരള ആരോഗ്യക്ഷേമ പദ്ധതികൾ, വൈറ്റമിൻസ്, ജീവകം, രോഗകാരികളും രോഗങ്ങളും രോഗകാരികളും, ജീവിതശൈലി രോഗങ്ങൾ. Then ഫിസിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെൻസ് ആൻഡ് മിറർ പ്രോബ്ലംസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിക്കാതെ പോകരുത്. ചലനം, ബലം, വിവിധ ചലനങ്ങളും ചലന നിയമവും, ഒപ്പം തന്നെ താപപ്രേക്ഷണ രീതി. Then chemistry നോക്കിക്കഴിഞ്ഞാൽ ലോഹങ്ങൾ സവിശേഷത, ലോഹ അയിരുകൾ, ആവർത്തന പട്ടിക, ആറ്റം തന്നെ ആറ്റം എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. സോ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യമാണ്. കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണം, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകൾ, ഇതെല്ലാം റെഫർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇതെല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിനുള്ള PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഈ ഒരു PDFും ഇത് ഈ ഒരു വീഡിയോയുടെ PDFും എന്ത് ചെയ്യുന്നുണ്ട്, ടെലഗ്രാമിൽ ഇടുന്നുണ്ട്. upgradekpsc എന്നാണ് നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ പേര്. സോ ഇതിൽ തന്നെയാണ് നമ്മൾ ടെസ്റ്റുകളും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അതിൽ ജോയിൻ ചെയ്തതിന് ശേഷം ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യുക, ടെസ്റ്റുകളിലേക്ക് ജോയിൻ ചെയ്യുക. SCERT daily പഠിച്ചു പോവുക, ഒപ്പം തന്നെ ടെസ്റ്റ് എഴുതി പോവുക. അത്തരത്തിൽ 100ഓളം ടെസ്റ്റുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഒരു പരീക്ഷയ്ക്ക് മുമ്പ് 100ഓളം പരീക്ഷകൾക്ക് തയ്യാറെടുക്കുക. So thanks for watching Upgrade PSC. Thank you all.